എല്ലാവർക്കും നമസ്കാരം. ടുഡേ മാർക്കറ്റിന്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസമുള്ള മാർക്കറ്റ് അപ്ഡേറ്റ് കിട്ടാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ജൂലൈ 3, 2025 വ്യാഴാഴ്ചയുടെ റബ്ബർ വിലയാണ്. ഇന്ന് അന്തർദേശീയ മാർക്കറ്റിൽ റബ്ബറിന് വില കൂടി. ബാങ്കോക്കിൽ RSS4-ന് 1 രൂപ കൂടി 195 രൂപയായിട്ടും RSS5-ന് 97 പൈസ കൂടി 193 രൂപ 86 പൈസയായിട്ടിരിക്കുന്നു. കോലാലുംപറിലെ SMR 20-ക്ക് 1 രൂപ 2 പൈസ കൂടി 147 രൂപയായിട്ടും Latex 60% DRCക്ക് 73 പൈസ കുറഞ്ഞ് 120 രൂപ 23 പൈസയായിട്ടിരിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ റബ്ബർ ബോർഡിലെ വില നോക്കാം. കോട്ടയത്തെ RSS4-ന് 50 പൈസ കൂടി 201 രൂപ 50 പൈസയായിട്ടും RSS5-ന് 50 പൈസ കൂടി 198 രൂപ 50 പൈസയായിട്ടിരിക്കുന്നു. ISNR 20-ക്ക് 1 രൂപ കൂടി 181 രൂപയായിട്ടും Latex 60% DRCക്ക് മാറ്റമില്ലാതെ 142 രൂപ 65 പൈസയായിട്ടിരിക്കുന്നു. കൊച്ചിയിൽ അതുപോലെ തന്നെ RSS4-ന് 50 പൈസ കൂടി 201 രൂപ 50 പൈസയായിട്ടും RSS5-ന് 50 പൈസ കൂടി 198 രൂപ 50 പൈസയായിട്ടിരിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ വ്യാപാര വില നോക്കാം. ഇന്ന് RSS4 50 പൈസ കൂടി 193 രൂപ 50 പൈസ, RSS5-ന് 50 പൈസ കൂടി 190 രൂപ 50 പൈസ, ISS അതായത് ലോട്ടിന് 50 പൈസ കൂടി 175 രൂപ 50 പൈസ മുതൽ 176 രൂപയായിട്ടും ഒട്ടുപാൽ 70% DRC അതായത് ലൂസിൽ നിന്ന് 50 പൈസ കൂടി 114 രൂപ 50 പൈസയായിട്ടിരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ. ഇന്ന് 1 കിലോ റബ്ബർ ഷീറ്റിന് 176 രൂപയായിട്ടും ഒട്ടുകറയ്ക്ക് 114 രൂപ 50 പൈസയായിട്ട് ഇരിക്കുന്നു.